നമസ്കാരം. കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ Siberian Husky ബ്രീഡ് ചെയ്യുന്ന ഒരു കെനലിലാണ് ഞാനിപ്പോൾ നമ്മുടെ മലപ്പുറത്തുള്ള നമ്മുടെ ശ്രീരാജ് ബ്രോയുടെ ഹ്യൂക്ക വോൾഫ്. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ്റെ കെനലിലെ വിശേഷങ്ങളാണ്. പുള്ളിക്കാരൻ്റെ ഡോഗ്സിനെ നമ്മൾ കാണിക്കുന്നുണ്ട്, പപ്പീസിനെ കാണിക്കുന്നുണ്ട്, പുതിയതായിട്ടൊരു ഇമ്പോർട്ട് മെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഹ്യൂക്ക വോൾഫിലെ പുതിയ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ബ്രോ, ശരിക്കും എത്ര വർഷമായി ഈ ഒരു ഫീൽഡിലോട്ട് വന്നിട്ട്?
ഞാനൊരു നയൻ ഇയേഴ്സ് ആവാൻ പോകുന്നു Siberian Husky തന്നെ.
സൈബീരിയൻ ഹസ്കിൽ തന്നെ? ഓക്കെ, അതിന് മുമ്പ് വേറെ ഏതെങ്കിലും ബ്രീഡ് ഉണ്ടായിരുന്നോ?
ഷെപ്പേർഡ് ആയിരുന്നു എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നത്.
ഓക്കെ, ആ
പക്ഷേ ഇവരെ കുഞ്ഞുനാളിലെ മൊത്തം ഒരു ആഗ്രഹമായിരുന്നു ഹസ്കി.
ആ
പക്ഷേ അന്നൊന്നും രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലൊന്നും നല്ലൊരു ഹസ്കിനെ എവിടെ പോയി കിട്ടും, അത് ആയിട്ടില്ല.
നമ്മുടെ നാട്ടിലായിട്ടില്ലായിരുന്നോ?
മീൻസ് നമുക്കത് ഒരു സോഴ്സ് ഉണ്ടായിരുന്നില്ല, എവിടെ നിന്ന് മേടിക്കാൻ കിട്ടും, ഇന്ത്യയിൽ അലൗഡ് ആണോ, കാരണം എനിക്കൊന്ന് അതിന് മാത്രമേ പ്രായം ഉണ്ടാവുള്ളൂ.
ആ ഓക്കെ, ശരി. ആ
പിന്നെയാണ് ഒരു ഫ്രണ്ട് മുഖേനൊക്കെ പോയി ബാംഗ്ലൂർ പോയി തപ്പി അവിടെ നിന്നാണ് ഈ ഹസ്കീനെ.
ആ ആദ്യത്തെ ഹസ്കിയെ കൊണ്ടുവന്നത്.
അതെ,
ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ഹസ്കി ഏതാണ്?
ഫസ്റ്റ് ഹസ്കീനെ സത്യം പറഞ്ഞാല് ഫോട്ടോസോ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല. ആ ഹാ
പക്ഷെ അത് ഹസ്കി എന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ, ആ ആ
പപ്പീസ് വാങ്ങുമ്പോൾ ഹസ്കി ആയിരുന്നു. പക്ഷേ നമുക്കിതിനെ കുറിച്ച് എ ടു സെഡ് അറിയാത്തതുകൊണ്ട് ഏതോ മിക്സ് ബ്രീഡ് എടുത്ത് അവന്മാർ തന്നു.
ആ ആ അങ്ങനെ കുറെ പറ്റിക്കപ്പെട്ടു.
ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് അത് മനസ്സിലായത് ഹസ്കി അല്ല എന്നുള്ളത്.
ആ ഓ ശരി. ആ ആ ഓക്കെ.
പിന്നെ രണ്ടാമത് വാങ്ങി, രണ്ടാമതും അത് തന്നെ സ്ഥിതി.
അപ്പൊ ശരിക്കും ഈ ഒരു ബ്രീഡ് എന്താണെന്നുള്ള നമുക്ക് പ്രേക്ഷകരോട് എന്താണ് ഈ ഹസ്കി എന്ന് പറയുന്ന ഒരു ബ്രീഡ് എങ്ങനെ ഇരിക്കണം, അതിന്റെ ബ്രീഡ് സ്റ്റാൻഡേർഡ് കാര്യങ്ങളൊക്കെ?
ഹസ്കി ഇപ്പോൾ പല രീതിയിൽ ഇറങ്ങുന്നുണ്ട്.
ആ
നമ്മൾ ചെയ്യുന്നത് ക്വാളിറ്റി ഉള്ള ടോപ്പ് ക്വാളിറ്റി ഹസ്കീസ് ആണ്.
ഓക്കെ
നമ്മളെടുത്ത കെന്നലിലുള്ളതാണെങ്കിൽ ഓൾറെഡി രണ്ട് ചാമ്പ്യൻസ് ഉണ്ട്, ഒരു ഇമ്പോർട്ട് ഉണ്ട്, പിന്നെ ഓൺ ബ്രീഡിങ്ങും നമ്മളവിടെ നിർത്തിയിട്ടുണ്ട്.
ഓക്കെ ആ ആ ശരി. ആ ആ ആ
ഓക്കെ, ഹസ്കീസിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി നമ്മൾ പാരൻസിനെയാണ് ഒരു പപ്പീനെ ഒരു പപ്പീനെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പാരൻസിനെ നമ്മൾ ചൂസ് ചെയ്യണം.
ആ ഉം നോക്കുക. ഉം
അതായത് എല്ലാവരും ചൂസ് ചെയ്യുന്നത് മെയിൽ സൈഡ് മാത്രമാണ്.
ഉം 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 ഉം
നമ്മളെന്ന് പറയുന്നത് മെയിൽ സൈഡ് നോക്കണം, ഫീമെയിൽ സൈഡ് നോക്കണം.
ഉം ഓക്കെ. ഉം ഉം ആ
കാരണം പ്രത്യേക ഹസ്കീസ് അല്ല, എല്ലാ ഡോഗ്സും ഒരു നാല് ജനറേഷൻ വരെ പിന്നിലോട്ടിട്ട് പ്രൊഡ്യൂസ് ചെയ്യും.
ഉം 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 അതെ.
ഈ ഒരു പപ്പീനെ കേസ് ഞാൻ ബ്രോനോട് സൂചിപ്പിച്ചിരുന്നു. ഈ ഒരു പപ്പി നമ്മളെ കണ്ണിൽ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു കളർ ഉണ്ടാവുന്നത്.
ഉം ഉം അതെ. ഓക്കെ, ശരി.
ഓക്കെ,
ഈ ഒരു കളറിന് പറയുന്ന പേരെന്താ
ഇത് ബ്രൗൺ ആൻഡ് വൈറ്റ് എന്ന് പറയാം, റെഡ് ആൻഡ് വൈറ്റ് എന്ന് പറയാം.
പറയാം?
ക്യാമറയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ ഇതൊരു ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, റെഡ് എന്ന് പറയാം, അങ്ങനത്തെ ഒരു ഒരു കാപ്പി, അങ്ങനത്തെ ഒരു ലൈക്ക് ബ്രൗൺ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ബ്രൗണിഷ് ആവേണ്ടതാണ്.
ഓക്കെ, ഇതാണ് പറയാം അല്ലേ? ഓക്കെ, ശരിക്കും ഈ ഒരു പപ്പി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ട്വന്റി ഫൈവ് ഡേയ്സ് അല്ലേ ആയിട്ടുള്ളൂ?
ട്വന്റി ഫൈവ് ഡേയ്സ് ആയിട്ടുള്ളൂ.
അതായത് ട്വന്റി ഫൈവ് ഡേയ്സ് ആയുള്ള ഹസ്കി പപ്പി കണക്കായിരിക്കും. കാരണം കണ്ടു കഴിഞ്ഞാലും പറയും അല്ലേ?
അതെ
കാരണം ആ ഒരു ബ്രീഡിങ്ങിന്റെ ക്വാളിറ്റിയാണ് അവർ അത്രയും നല്ല എന്താ പറയുന്നത് ഓരോ പ്ലാൻഡ് ആയിട്ടാണോ ബ്രീഡിങ് അല്ലേ?
അതെ, ഇതില് വർഷത്തിൽ ഒന്നര വർഷത്തിൽ അലസ്കനെ ലാസ്റ്റ് ബ്രീഡ് ചെയ്ത് രണ്ടേകാൽ വർഷം മുന്നെയാണ്.
നിങ്ങൾക്ക് വർഷത്തിൽ എത്ര ഒരു ബ്രീഡിങ് കാണും? ആ ഓ ശരി.
ആ
ഓക്കെ, പപ്പീസ് ഇപ്പൊ അലക്കുന്ന വെച്ചാൽ ഭയങ്കരമായിട്ട് എന്താ നമുക്ക് അധികം അങ്ങനെ വെയിലത്തൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഒരു പ്രശ്നമാണ്.
ഇല്ല, അത് ഒരു പ്രശ്നമാണ്.
അപ്പൊ അത്യാവശ്യം ശരിക്കും എ സി ഇട്ട് തന്നെ വളർത്തുന്ന ബ്രീഡാണോ ഇത്?
എ സി ആവശ്യം ചിലർ പറയും നമ്മൾ ഹസ്കി ഇവിടെ ഉണ്ടാവില്ല എന്നൊക്കെ. എൻ്റെ വീട് മലപ്പുറത്ത്, അറിയാലോ ഇവിടുത്തെ ചൂട്.
ആ ഹാ അതെ.
പക്ഷേ ഞാൻ ഇമ്പോർട്ടിന് വാങ്ങിയിട്ടുണ്ട്.
ആ
ഇമ്പോർട്ടിന് നമ്മൾ എ സിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ലതാണ്.
ഓക്കെ,
ഓക്കെ, ഒരു ആറ് മാസമെങ്കിലും അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം.
ശരി. ആ
പക്ഷേ ഈ പപ്പീസൊക്കെ ഇവിടെ തന്നെ ബ്രീഡ് ചെയ്ത് ഇവിടെ പ്രഗ്നൻസി ആയി ഇവിടെ ലിറ്ററായ പപ്പീസാണ്, സെറ്റ് ആയതാണ്, ഒരു പേടിയും വേണ്ട.
ആ ആ നമ്മുടെ നാടുമായിട്ട് സെറ്റ് ആയപ്പോഴ് ഓക്കെ, ഒരു പേടിയും വേണ്ട.
അതെ,
ബ്രോ, അതുപോലെ തന്നെ ശരിക്കും ഇതിന്റെ ഒരു സ്റ്റാൻഡേർഡ് എന്താണ്? ഈ ഒരു ഹസ്കി പപ്പി എങ്ങനെ ഇരിക്കണം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ പറയാൻ പറ്റും നമുക്ക്?
ഹസ്കി പപ്പീസ് എന്ന് പറഞ്ഞാൽ മെയിൻലി നമ്മൾ മാർക്കിംഗ് ഒന്ന് നോക്കണം, കണ്ടോ.
ഓക്കെ ഓക്കെ
പിന്നെ അതിന്റെ ഇയർ സെറ്റിംഗ് കണ്ടോ ബ്രോ, ഇത് ഇയറിൽ പൊന്തി വരുന്നുള്ളൂ. ഇവൻ്റെ ഒക്കെ ഇയർ സെറ്റ് ആവാനുണ്ട്.
ഓക്കെ,
ഇതാ ഇവനെ നോക്കിയാൽ മതി, ഈ രണ്ട് പേര്.
ഈ രണ്ടുപേരല്ലേ? ഓക്കെ, ശരിക്കും എത്ര ദിവസം കഴിയുമ്പോഴേ ശരിക്കും ഇയർ മുകളിലോട്ട് അതാ ഇരിക്കുന്നത്?
പിന്നെ ഫേസിലെ ഒരു ഇയർ ട്വന്റി ട്വന്റി ഫൈവ് ഡേയ്സിൽ ഒന്ന് അപ്പാവും.
ആ ഓക്കെ
ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് ഷെയ്ഡ് മടങ്ങി വരും. പിന്നെ ഒരു ഫിഫ്റ്റി ഡേയ്സ് ആകുമ്പോഴേക്കും കറക്റ്റ് സെറ്റായി വരും.
ഓക്കെ ആ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
അതെ,
ഓക്കെ, പിന്നെ ഈ ഫേസിനകത്ത് ഈ ഒരു നെറ്റിയിലെ ഈ ഒരു മാർക്കിങ് അല്ലേ?
ഈ ഒരു മാർക്കിങ്.
മാർക്കിങ്.
അതെ, പിന്നെ ഫേസിന്റെ ഷേപ്പ് അതൊക്കെ ചിലപ്പോ പുതുതായി വരുന്ന ഒരാൾക്ക് ഇതിനെപ്പറ്റി പറയുമ്പോൾ പുള്ളിക്ക് എത്രത്തോളം മനസ്സിലാവണമെന്നില്ല.
ഓക്കെ, പിന്നെ ആ ശരി, ആ ഒന്നില്ല. ഓക്കെ,
കാരണം നമ്മളിത് ഇത്രയും കാലം ബ്രീഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അറിയാം.
അറിയാൻ പറ്റും. ഓക്കെ
പിന്നെ ഇയർ സെറ്റ്, അതുപോലെ തന്നെ എന്താ പറയുക ടോട്ടൽ ബോഡി.
ഓക്കെ, നമുക്ക് അതുപോലെ തന്നെ ഇതിനകത്ത് കളേഴ്സ് അംഗീകരിച്ച് അങ്ങനെ എന്തെങ്കിലും എ- എടുത്തു പറയത്തൊക്കെ ഉണ്ടോ?
ഹസ്കീസ് ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
ആ ഹാ
അത് ഐ ആണെങ്കിലും ഫോർ ടു ഫൈവ് കളേഴ്സ് വരുന്നുണ്ട്. Odd eyes, amber eyes, blue eyes, അങ്ങനെ ഇഷ്ടംപോലെ കളർ വരുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ കേരളത്തിൽ എന്താണെന്നോ എല്ലാവരും ഒരു ബ്ലൂ I blue I എന്നുള്ളതാണ്.
കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. ഓക്കെ
പക്ഷേ എൻ്റെ അടുത്തുള്ള അലസ്ക എന്ന് പറയുന്നത് ഇവരെ മദർ ആംബർ ഐസ് ആണ്.
ഓക്കെ, ഓ ശരി.
പക്ഷെ പുള്ളിക്കാരത്തിന്റെ എല്ലാ പപ്പീസും ബ്ലൂ ഐസ്.
ആ, ഈ ലിറ്ററിനകത്തുള്ള അഞ്ച് ഒപ്പിയല്ലേ നമുക്ക്?
അത് അഞ്ച് പപ്പി ഒരാളതാ ഓടി കളിക്കുന്നുണ്ട് അവിടെ.
അഞ്ച് ലിറ്ററിന്റെ ഓടി കളിക്കുന്നത് നമുക്ക് ആ, അഞ്ച് ഒപ്പിയും ബ്ലൂ ഐസ് ആണ് അല്ലേ?
അതെ
ഓക്കെ, എനിക്കൊന്ന് അലാസ്കയുടെ ഏതോ ലൈൻസിൽ അപ്പൊ ആ ഒരു ആ ആ ഹാ ഹാ ഓക്കെ, മറ്റേ മറ്റേ ഇവിടെ എല്ലാത്തിനാണ് ഈ ഒരു പപ്പിയുടെ എല്ലാം തന്നെ നമുക്ക് ബ്ലൂ ഐസ് ആണ് വരുന്നത് അല്ലേ?
അതെ, അത് നാല് ജനറേഷൻ ഞാൻ പറഞ്ഞില്ലേ, പിന്നോട്ട് വരെ വരും. മറ്റേ ആളെയും കൂടി കാണിച്ചു തരാം. ഇതാ. അതെ,
എനിക്ക് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഈ ബ്ലൂ ഐസ് കാണാൻ ഒരു താല്പ- അല്ലേ, കാണാൻ ഒരു ഇഷ്ടം ഇതുണ്ട്.
ആ ആ ഒരു താല്പര്യം ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അതെ, പിന്നെ കളേഴ്സ് നമുക്ക് വൈറ്റ് ആൻഡ് ബ്ലാക്ക് അല്ലെ കോപ്പർ ആൻഡ് വൈറ്റ്?
ഇതിൽ ഞാൻ പറഞ്ഞുതരാം.
ആ
ഇത് ഒരു brown and white, fawn and white, ഇത് fawn and white, black and white, copper and white, grey and white എന്നൊക്കെ പറയും.
white, ആ ഇത് okay, ആ ആ ഓക്കെ, ഇതിനകത്ത് നമുക്ക് ഇത് രണ്ടും ഒക്കെ നമുക്ക് കറക്റ്റ് മദറിന്റെ ആ ഒരു കളർ തന്നെ വന്നിരിക്കുന്നത് അല്ലേ?
അങ്ങനത്തെ. അതെ അതെ,
ഓക്കെ, ഇതിനകത്ത് നമ്മൾ ഇതാണ് ഫാദറിന്റെ കളർ. ഈ ലിറ്ററിനകത്ത് ഇവ- ഇവൻ മാത്രം. ഇത് മെയിലാണ് ഫീമെയിൽ ആണത്?
ഫാദറിന്റെ ഇത് മെയില്.
മെയിൽ ആണല്ലോ, അത് മാത്രം ഫാദറിന്റെ കളർ വന്നിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ, ആ
അലസ്കന്റെ പ്രത്യേകത എന്താ വെച്ചാൽ പുള്ളിക്കാരത്തി അധികം മദർ സൈഡ് ഇട്ടിട്ടാ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിന്റെ മുന്നത്തെ രണ്ട് ലിറ്റർ ആയാലും ശരി, നമ്മൾ അലസ്കന്റെ ഓൺ ബ്രീഡിങ് ഉണ്ട് എൻ്റെ അടുത്ത് രണ്ടെണ്ണം, ഞാൻ പറഞ്ഞില്ലേ, അത് കോപ്പർ ആൻഡ് വൈറ്റ് ആണ്.
ഓ ശരി, ആ ഉം, ഉം. ഓ ശരി, ആ ഹാ ചെയ്തേക്കുന്നല്ലേ.
അതെ
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു പപ്പിയെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മസ്റ്റായിട്ടും അതിന്റെ പേരൻസിനെ കാണുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ പേരൻസിനെ കാണാനുള്ള സംവിധാനം ഉണ്ടല്ലേ?
അതെ, കേരളത്തിൽ വളരെ കുറച്ച് സ്ഥലത്തെ പേരൻസിനെ കാണിച്ചിട്ട് പപ്പീനെ കാണിക്കുള്ളൂ.
ആ ചെയ്യുന്നുള്ളൂ, കാണിക്കുന്നുള്ളൂ.
പിന്നെ ഞാനാണെങ്കിൽ ലൈൻസ് മാത്രം പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ അവരോട് പർപ്പസ് ചോദിക്കും.
ആ ഉം, ഉം. ഉം, ഉം, ഉം.
നിങ്ങൾ വെറുതെ വീട്ടിൽ ചുമ്മാ ഇടാനൊക്കെ ആണെങ്കിൽ, വെറുതെ പിള്ളേർക്ക് കളിക്കാനൊരു രീതി എന്നുള്ള രീതിയിലാണെങ്കിൽ സാധാ ഏതെങ്കിലും വാങ്ങിയാൽ മതി.
ആ ആ വാങ്ങിച്ചാൽ മതി.
പക്ഷേ ഒരു ഡോഗ് നമ്മളിപ്പോൾ ഒരു പതിനാല് കൊല്ലം ജീവിക്കാനുള്ളതാണ് അല്ലേ?
ഉം, ഉം,
നമ്മളൊരു കാറ് വാങ്ങുന്ന പോലെ ഒരു പപ്പീനെ വാങ്ങി, ആറ് മാസം കഴിഞ്ഞു, അയ്യോ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല, ഇതിനെ വിറ്റിട്ട് വേറൊന്ന് വാങ്ങാം.
ഉം, ഉം, ഉം,
കാരണം അപ്പോഴേക്കും നമ്മൾ പപ്പിനായിട്ട് അറ്റാച്ച് ആയിട്ടുണ്ടാവും. വാങ്ങുമ്പോൾ കുറച്ച് ലേറ്റ് ആയാലും നല്ലൊരു പപ്പിനെ വാങ്ങാം നോക്കിയിട്ട്.
ഉം, ഉം. അതെ. ഉം, ഉം, ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പതിനാല് കൊല്ലം നമുക്ക് ഓ ഇവൻ പോരാ, വേറൊരു ഡോഗിനെ കാണുമ്പോഴാണല്ലോ നമുക്ക് തോന്നുക നമ്മളെ പപ്പി ഇതുപോലെ വന്നില്ല എന്ന്.
ഉം, ഉം. അതെ അതെ, ഉറപ്പായിട്ട്. ഓക്കെ ഓക്കെ, നമ്മൾ നോർമലായിട്ട് ഈ ഒരു പപ്പിയൊക്കെ നിങ്ങൾ എത്ര ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുന്നത്?
ആ ഒരു തോന്നൽ ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മളൊരു ഫോർട്ടി ഡേയ്സ് കോമൺലി.
ഓക്കെ,
അതെ, ഇപ്പോൾ ഈ ലിറ്റർ കുറച്ച് നേരത്തെ പോകും.
പോകുന്നല്ലേ?
കാരണം മദർ മിൽക്ക് എത്രത്തോളം ഉണ്ടോ അത്രയും നിർത്തും.
ഓക്കെ,
പുള്ളിക്കാരത്തി ആൾറെഡി അലസ്കേന്റെ മദർ മിൽക്ക് വറ്റി തുടങ്ങിയിട്ടുണ്ട്.
ശരി.
പിന്നെ ഫീഡും സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ഓക്കെ, മിനിമം തേർട്ടി ഡേയ്സ് നമ്മൾ മസ്റ്റായിട്ട് കൊടുക്കും അല്ലേ?
ആ പിന്നെ വാക്സിനേഷനും ചെയ്യും, എന്നിട്ട്
ആ ഓ ശരി.
കൊടുക്കത്തുള്ളൂ.
പിന്നെ രണ്ട് ഡീവോമിങ്.
ഓക്കെ, ഇപ്പം എത്ര നേരം ഫീഡിങ് തന്നെ വരുന്നത്?
ഇപ്പൊ രണ്ട് നേരം.
കൊടുക്കുന്നുണ്ട്.
ആ കാരണം അത്യാവശ്യം മദർ മിൽക്ക് ഉണ്ട്, ഫുൾ ടൈം മദറിന്റെ ഒപ്പാ.
ആ ഉണ്ട്. ഓ ശരി. Mother milk plus two times നമ്മൾ ഡ്രൈ ഫുഡ് ഇപ്പോൾ കൊടുക്കുന്നുണ്ടല്ലേ?
അതെ, ഡ്രൈ ഫുഡ് സ്റ്റാർട്ട് ആയിട്ടുള്ളൂ.
ഓ സ്റ്റാർട്ട് ആയിട്ടുള്ളല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് ഈ ഒരു പപ്പി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വളർത്തുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം എങ്ങനെ ഒരു ആടെ. ആ
അതായത് ഈ ഒരു അഞ്ചു കൊല്ലം മുന്നേ കൊണ്ടുപോയ ആളുകളെ എപ്പോഴും കോണ്ടാക്ട് വെക്കാറുണ്ട്. നമ്മൾ പപ്പിനെ കൊടുക്കുക, അതുമായി കട്ട് ചെയ്യുക, ബന്ധം കട്ട് ചെയ്യുക, അതല്ല.
അങ്ങനല്ല.
പപ്പീനെ കൊണ്ടുപോയി അവർക്ക് എന്ത് ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ പപ്പിക്ക് വയർ ലൂസ് മോഷൻ ഉണ്ടാവാം, ചിലപ്പോൾ ഫുഡ് എടുക്കുന്നുണ്ടാവാം, അങ്ങനെ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ, ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാവാം.
ആ ഉം. ഉം, ഉം, ഉം. ഉം, ഉം. വരാം. ഉം. അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പോഴൊക്കെ അവർക്ക് ഫുൾ ടൈം ഞാൻ അവൈലബിൾ ആവും. ബ്രോ ഇങ്ങനെ പ്രശ്നം എന്ത് ചെയ്യാം?
ഓക്കെ, ത്രൂ ഔട്ട് നമ്മൾ അവരുടെ എപ്പോഴും ഉണ്ട്.
അതെ, കാരണം ഈ വീഡിയോ എന്തായാലും ഇപ്പൊ ഞാൻ പപ്പി കൊടുത്ത് ആരെങ്കിലും കാണുന്നുണ്ടല്ലോ, അവർക്കൊക്കെ വേണമെങ്കിൽ കമന്റ് ചെയ്യാലോ, ഏ ഈ ബ്രോ വിളിച്ചാൽ പോലും ഫോൺ എടുക്കില്ല.
ആ അതെ, ആ ഉറപ്പായിട്ടും. അതെ അതെ, അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവർ കമന്റ് ചെയ്യട്ടല്ലേ ബ്രോ?
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ പപ്പീസിനെ കൊണ്ടുപോയ ആൾക്ക് ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും.
ആ ഓ ശരി, ഫുൾ സപ്പോർട്ടാണ് അവർക്ക്.
കാരണം ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി പലസ്കേന്റെ പഴയ ഫീമെയിൽസ് ഒക്കെ പോയത് വേണമെങ്കിൽ നമ്മൾ മേറ്റിംഗ് എടുത്തു കൊടുക്കാൻ കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ,
കാരണം അത്രയും സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നു, വേറെ ആരും കൊടുക്കും.
അതെ അതെ. അതും നല്ല ഒന്നര വർഷത്തിൽ മാത്രമാണ് ഒരു ബ്രീഡിങ് ചെയ്യുന്നത്. കാരണം അവർ പ്ലാൻഡ് ആയിട്ടല്ലേ, സെലക്റ്റീവ് ബ്രീഡിങ് മാത്രമേ ഉള്ളൂ.
അതെ അതെ. പിന്നെ നല്ല മെയിലിനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ചെയ്യില്ല.
ആ
ഇതിന് മുന്നേ നോക്കിയാൽ മതി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മളെ ബ്രീഡിംഗ് ഒന്ന് ഇറങ്ങുന്നത്.
ഓക്കെ ഓക്കെ. അതുമല്ല, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു പപ്പിയെ കാണിക്കുമ്പോൾ ഇതെല്ലാം തന്നെ കഴിഞ്ഞ വർഷം തന്നെ ആൾക്കാർ ബുക്ക് ചെയ്ത പപ്പിയാണ് കേട്ടോ, അല്ലേ?
അതെ അതെ, അതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ബുക്ക് ചെയ്ത പപ്പിയാണ് ഈ കാണുന്നത് തന്നെ. ഇതിനകത്ത് ഒരു പപ്പി മറ്റും ഉണ്ട്.
ഒരു പപ്പിയുണ്ട്.
ആ ഓക്കെ, ഒരു ഫീമെയിൽ പപ്പി ഉണ്ട് മാത്രമേ ഈ ലിറ്റർ.
അതെ, ഒരു ഫീമെയിൽ പപ്പി അല്ലെങ്കിൽ ഒരു മെയിൽ പപ്പി. കാരണം പുള്ളിനെ മോൾക്ക് വേണ്ടിയിട്ടാണ്.
ആ ആ ഓ ശരി. ആ ആ
ആ പുള്ളി പറഞ്ഞിട്ടുണ്ട് മോൾ ഇഷ്ടപ്പെടുന്ന എടുക്കട്ടെ, എനിക്ക് അങ്ങനെ മെയിൽ ഫീമെയിൽ അങ്ങനെ ഒന്നുമില്ല, ബ്ലൂ ഐസ് ഒന്നും പുള്ളിക്ക് ഡിമാൻഡ് ഇല്ല, മോൾക്ക് ഇഷ്ടമുള്ള മോൾ എടുക്കട്ടെ.
ഓക്കെ, ഒന്നുമില്ല. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മുടെ Siberian Husky ബ്രീഡ് ചെയ്യുന്ന നമ്മുടെ ഹ്യൂക്ക വോൾഫിലാണ്. പപ്പിയുടെ ആണല്ലോ, പപ്പി കാണുമ്പോൾ തന്നെ അറിയാവുന്നവർക്ക് അറിയാം കേട്ടോ. ജസ്റ്റ് ട്വന്റി ഫൈവ് ഡേയ്സ് ആയിട്ടുള്ള പപ്പീസാണ്. അപ്പം വീഡിയോ ബ്രോയുടെ നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പപ്പിയെ കൂടുതൽ നേരം ഇങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല.
അതെ, അമ്മമാർക്ക് ഇപ്പോഴേ കണ്ടോ ചാടി പോക്കിരികളാണ്.
അപ്പോൾ അതെ, നല്ല ആക്റ്റീവ് ആയിട്ടുള്ള പപ്പീസാണ്. ബ്രോയെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഹ്യൂക്ക വോൾഫിലെ രണ്ട് അഡൽട്ട് ഡോഗിനെയാണ്. ഇത് നമ്മുടെ മെയിൽ ഡോഗ്, ഇത് നമ്മുടെ ഒരു ഫീമെയിൽ ഡോഗാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ബ്രോ എന്ന് പറഞ്ഞേ.
ഫീമെയിൽ ഡോഗ്. പുള്ളിക്കാരൻ പുതിയ ഇമ്പോർട്ടാണ് നമ്മളെ ബെലോറസ് ഇമ്പോർട്ട്.
ഓക്കെ, ആ
മാത്രമല്ല പുള്ളി ഇന്ത്യൻ ചാമ്പ്യനും കൂടിയാണ്.
ഓ ശരി. ആ ആ
ഇത് നമ്മളെ ഇന്ത്യൻ ചാമ്പ്യൻ അലസ്കയുടെ കുട്ടി, അതായത് നമ്മൾ ഓൺ ബ്രീഡിങ്, ഓൺ ബ്രീഡിങ്
ഓക്കെ, നമ്മുടെ ഓൺ ബ്രീഡിങ് അല്ലേ? ഓക്കെ, നമ്മുടെ അലസ്ക എന്ന് പറഞ്ഞൊരു ഫീമെയിൽ ഡോഗ് നമുക്കുണ്ട്. അതിന്റെ ഡോട്ടർ അല്ലേ?
ഡോട്ടർ.
എത്ര വയസ്സായി ഇവക്ക്?
പുള്ളിക്കാരത്തിക്ക് മൂന്ന് വയസ്സാവുന്നു.
മൂന്ന് വയസ്സാവുന്നല്ലേ?
അതെ, പുള്ളിക്ക് മൂന്നേ മുക്കാൽ വയസ്സ്.
ഇവനിപ്പോ എത്ര വയസ്സായി? മൂന്നേ മുക്കാൽ വയസ്സല്ലേ? അപ്പൊ നമ്മുടെ കെനലെത്തിയിട്ട് എത്ര നാളായി ഇപ്പം?
കിണലിലെത്തിയിട്ട് ഒരു രണ്ട് മാസം ആവുന്നുള്ളൂ.
ഓക്കെ, ക്യാരക്ടർ എങ്ങനെയാണ്? ഫുൾ ഇങ്ങനെ തെറിച്ചിരിക്കുന്ന ഒരു സ്വഭാവമാണ്, ഇങ്ങനെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് അല്ലേ?
പുള്ളിക്കാരത്തി ഹൈപ്പർ ആക്റ്റീവാ. ആ ഇല്ല ഇല്ല ഇല്ല, ഈ കാണുന്ന തന്നെ പുള്ളി അങ്ങോട്ട് ഓടി.
മര്യാദ ഇരിക്കത്തില്ലല്ലേ? ഓക്കെ, ഇവന്റെ ഒരു പ്രൊഡക്ഷൻ വൈസ് നോക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ട് ഇവന്റെ?
പ്രോട്ടോമേറ്റ്സ് ലാസ്റ്റ് നമ്മള് നമ്മളെ അലസ്കന്റെ ഓൺ ഫീമെയിലിനൊന്ന് ചെയ്തിരുന്നു.
ആ ഓക്കെ ശരി.
അതിൽ ഏഴ് പപ്പീസ് ലാസ്റ്റ് വീഡിയോസ് ഇറങ്ങിയിരുന്നല്ലേ, ഏഴ് പപ്പീസ് ഇറങ്ങിയിരുന്നു.
ആ ഹാ ഓക്കെ
മൂന്ന് ഫീമെയിലും അഞ്ച് മെയിലോ, അതോ അഞ്ച് ഫീമെയിലും മൂന്ന് മെയിലോ അങ്ങനെ എന്തോ.
ഓക്കെ, ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴായാലും രണ്ട് ഒരെണ്ണത്തിനെ ക്രോസ് ചെയ്ത് നിർത്തിയേക്കുമല്ലേ?
അതെ, പുള്ളിക്കാരത്തിനെ മേറ്റ് ചെയ്തിട്ടുണ്ട് ഇവനെ കൊണ്ട്.
ഇതിനെ കൂടെ ക്രോസ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ,
ഓ ശരി. അപ്പൊ എന്തായാലും രണ്ടും കൂടെ ആകുമ്പോൾ നല്ലൊരു കോമ്പിനേഷൻ നമുക്ക് കിട്ടും.
നല്ല കോമ്പിനേഷൻ കിട്ടും.
ഓക്കെ, നല്ല. ഇപ്പൊ എത്ര ദിവസമായി ക്രോസ് ചെയ്തതിനെ?
ഇപ്പൊ ഒരു ട്വന്റി ഡേയ്സ് ആവുന്നേ ഉള്ളൂ.
ട്വന്റി ഡേയ്സ് ആവുന്നല്ലേ?
അതെ,
ഇതാണ് ഇപ്പൊ നമ്മുടെ കെനലിലെ ഏറ്റവും പുതിയതായിട്ട് വന്ന ഒരു ഇമ്പോർട്ട് മെയിലാണ്.
വാ.
ഇത് നമ്മുടെ അലസ്കയുടെ ഇന്ത്യൻ ചാമ്പ്യൻ അലസ്കയുടെ ഡോട്ടറാണ് കേട്ടോ. ഇവരുടെ കോമ്പിനേഷനിൽ ഉടനെ തന്നെ ഒരു നമ്മളെ ഒരു പപ്പി ലിറ്റർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
അതെ,
ഓക്കെ, ഇത് രണ്ട് ബ്ലൂ ഐസ് അല്ലേ ബ്രോ?
രണ്ടും ബ്ലൂ ഐസ് ആണ്.
രണ്ടും ബ്ലൂ ഐസ് ആണ്.
ഇത് കളർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ ഇത് വന്നേക്കുന്നത്?
ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇത് copper and white, grey and white എന്നൊക്കെ പറയും.
ആ ഓക്കെ പറയുന്നല്ലേ. ഫീമെയിൽ അത്യാവശ്യം നല്ലൊരു ഇത്. ആ ആ ആ ഒന്നുമില്ല,
ഇവ ഇവളെന്ന് പറഞ്ഞാൽ അലസ്കന്റെ സ്വഭാവമാണ്. പുള്ളിക്കാരത്തി കണ്ടോ, ഒച്ച അലമ്പൊന്നുമില്ല. പക്ഷെ പുള്ളി ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാ. പുള്ളിക്ക് ഈ കെട്ടിടുന്നേ ഇഷ്ടമല്ല.
ഇങ്ങനെയാണല്ലേ? ആ ഒന്നുമില്ല, നമ്മൾ ആ പിടിച്ച് നടക്കണം.
പുള്ളിക്കിങ്ങനെ ഓടി നടക്കണം, ഇതിലെങ്ങനെ ഓടി നടക്കുക.
അപ്പൊ അപ്പൊ നമ്മൾ ഈ ലീശ ഇട്ടേക്കുന്നതിന്റെ ഉണ്ടായിരിക്കും ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ അതെ, ലീഷ് ഇടാറില്ല.
ഇതാ ഫ്രീ ആയിട്ട് ഇട്ടേക്കുന്നല്ലേ?
നമ്മളെ ഡോഗ് കെണലിൽ നോക്കിയാൽ മതി.
ആ ഹാ ലീഷ ഇടത്തില്ലല്ലേ?
ഒരു ഡോഗിനെ പോലും ഞാൻ ലീഷ് ഇടാറില്ല, ഫ്രീ ആണ്.
ഫ്രീ ആയിട്ട് ഇട്ടേക്കുമല്ലേ ഇന്ന്?
ലീഷ് ഇടുമ്പോ അവർക്ക് അതിൻ്റെതായ ഒരു കംഫർട്ട് കുറവുണ്ട്.
ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പൊ എന്നാലും പുള്ളിക്കാരൻ്റെ ഓൺ നമ്മുടെ കെനലിലെ ഓൺ ബ്രീഡിങ്ങിനാണ് കൊണ്ടുവന്ന ഒരു മെയിലാണ്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവനെ നമുക്ക് ഉറപ്പായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ, യൂസ് ചെയ്യാം.
അപ്പൊ നമുക്ക് നമ്മളുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഒരു ഹസ്കി കെനലാണ് നമ്മുടെ ഹ്യൂക്ക വോൾഫ്. അപ്പോൾ വീഡിയോ ഒക്കെ നമ്മൾ പപ്പീനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മുടെ പുതിയൊരു സ്റ്റഡ് മെയിലിനെ കാണിച്ചിട്ടുണ്ട്, ഒരു അപ്കമിങ് ലിറ്ററിലുള്ള ഒരു ഫീമെയിലിനെ കാണിച്ചിട്ടുണ്ട്. ഇത് ഇവരുടെ ഓൺ ബ്രീഡിങ്ങിനുള്ള ഒരു ഫീമെയിൽ ആട്ടോ, അലസ്കയുടെ ഡോട്ടറാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലായി എങ്ങനെയാണ് ഇവരുടെ ഒരു ആ ആ ആ ഓ ശരി.
അതായത് ഇത് ഇമ്പോർട്ടാണ്, ഇത് ഇന്ത്യൻ നമ്മളവിടെ ഉണ്ടാക്കിയത്. ഇത് വെച്ചിട്ട് കമ്പയർ ചെയ്യാലോ വേണമെന്ന്.
അതെ, അപ്പോൾ അത് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രൊഡക്ഷൻ അല്ല, നമ്മുടെ പ്രോജനി അല്ലേ കാണിക്കാൻ പറ്റിയൊരു സാധനമാണിത്.
അതെ.
അപ്പോൾ എന്തായാലും ബ്രോയെ കൂടുതൽ വിവരങ്ങൾ ഹസ്കി പപ്പീസിന്റെ ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവന്റെ സ്റ്റഡൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ബ്രോയെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ മലപ്പുറം നമ്മുടെ ഹ്യൂക്ക വോൾഫ്.